Wayanad Mundakkai Chooralmala ദുരന്തത്തിൽ മരിച്ചവരുടെ 41-ാം ഓർമ്മദിനം ആചരിച്ച് ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവക ദേവാലയം. ഇടവകയിലെ 9 പേരാണ് ദുരന്തത്തിൽ മരിച്ചത്. ഇടവക വികാരി ഫാദർ ജിബിൻ വട്ടുകുളത്തിൽ പരിശുദ്ധ കുർബാനയർപ്പിക്കുകയും സന്ദേശം നൽകുകയും ചെയ്തു. നെടുമ്പാല തിരുഹൃദയ സന്യാസഭവൻ അംഗം CLC John അനുശോചന സന്ദേശം നൽകി. കൽപ്പറ്റ ഫൊറോന വികാരി ഫാദർ ജോഷി പെരിയപുറം മുഖ്യകാർമ്മികനായ സെമിത്തേരിയിൽ തിരുക്കർമ്മങ്ങൾ നടത്തി.
ജൂലൈ മാസത്തിലെ അവസാന ദിവസങ്ങളിൽ wayanad ടിലെ ചൂരൽമല, മുണ്ടക്കൈ പ്രദേശങ്ങളിൽ ഒഴിയാതെ പെയ്ത മഴ തെല്ലൊന്നടങ്ങിയത് രാജ്യം കണ്ട വലിയ ദുരന്തങ്ങളിലൊന്നിന് ശേഷമായിരുന്നു. നൂറുകണക്കിന് ആളുകൾക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്. ദുരന്തത്തിന് 41-ാം നാൾ മരിച്ചവർക്ക് വേണ്ടി പരിശുദ്ധ കുർബാനയും പ്രാർത്ഥനയും അർപ്പിച്ച് ചൂരൽമല സെന്റ് സെബാസ്റ്റ്യൻ ഇടവക ദേവാലയം. 9 ഇടവകാംഗങ്ങളെയാണ് ഈ ദേവാലയത്തിന് നഷ്ടപ്പെട്ടത്. ജോയി തേക്കിലക്കാട്ടിൽ, ലീലാമ്മ ജോയി തേക്കിലക്കാട്ടിൽ, നീതു ജോജോ വരവുകാലായിൽ, Johnny Chittilappilly, Anugrah Johnny Chittilappilly, Abhinav Johnny Chittilappilly, Sheela Francis Chittilappilly, Shifin Francis Chittilappilly, Justin എന്നിവരാണ് മരണമടഞ്ഞത്. 41-ാം ഓർമ്മ ദിനത്തിനോടനുബന്ധിച്ചർപ്പിച്ച പരിശുദ്ധ കുർബാനയ്ക്ക് ഇടവക വികാരി ഫാദർ ജിബിൻ വട്ടുകുളത്തിൽ നേതൃത്വം നൽകി.
ജൂലൈ 30-ാം തീയതി പ്രഭാതം പൊട്ടി വിടർന്നത് തന്നെ ഉരുൾപൊട്ടലിൻ്റെ ആ ഒരു സന്ദേശവുമായിട്ടാണ്. ഏവരുടെയും ഉള്ളു ഉലയ്ക്കുന്ന ഉരുൾപൊട്ടൽ നടന്നിട്ട് ഇന്ന് 40 ദിവസം പിന്നിട്ട് പ്രിയപ്പെട്ട മരണമടഞ്ഞ നമ്മുടെ പ്രിയപ്പെട്ടവരുടെ 41-ാം ചരമദിനത്തിൽ നാം ആയിരിക്കുകയാണല്ലോ. ഇപ്പോഴും ആ ഒരു വേദനയിലും നിരാശയിലും ദുഃഖത്തിലും ആശങ്കയിലും കഴിയുന്നവരാണ് നാം ഓരോരുത്തരും.
നെടുമ്പാല തിരുഹൃദയ സന്യാസ ഭവൻ അംഗം സിസ്റ്റർ LC John SH തിരുഹൃദയ സഭയുടെ പ്രാർത്ഥനയും അനുശോചനവും അറിയിച്ചു. പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം സെമിത്തേരിയിൽ നടന്ന തിരുക്കർമ്മങ്ങൾക്ക് കൽപ്പറ്റ ഫൊറോന വികാരി ഫാദർ ജോഷി പെരിയപുറം മുഖ്യ കാർമ്മികനായിരുന്നു. Shekinah news, Wayanad.